Shri Kodikunnil Suresh, ദീർഘകാലമായുള്ള ബന്ധമുണ്ടാകുമല്ലോ ഉറപ്പായും പാർലമെന്ററി രംഗത്ത്. അപ്പോൾ എങ്ങനെയാണ് സീതാറാം യെച്ചൂരിയെ ഓർത്തെടുക്കുക?
സഖാവ് സീതാറാം യെച്ചൂരിയുടെ പെട്ടെന്നുള്ള നിര്യാണം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും മാത്രമല്ല, അദ്ദേഹം നേതൃത്വം കൊടുത്ത സി പി എം പ്രസ്ഥാനത്തിന് മാത്രമല്ല, നമ്മുടെ ജനാധിപത്യ മതേതര പ്രസ്ഥാനങ്ങൾക്കെല്ലാം കനത്ത നഷ്ടമാണ്. തികഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയിൽ അദ്ദേഹം നയിച്ച ലളിതമായ ജീവിതവും അതോടൊപ്പം തന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്ന നിലയിൽ ഉയർത്തിപ്പിടിക്കേണ്ട ഉന്നതമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് യാതൊരു തരത്തിലുള്ള ആക്ഷേപങ്ങൾക്കോ ഏതെങ്കിലും തരത്തിലുള്ള പേര് ദോഷത്തിന് ഇടവരുത്താതെ കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റായി കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെയും ദർശനങ്ങളെയും ശക്തമായി മുറുകെ പിടിച്ച ശ്രീ സീതാറാം സഖാവ് sitaram yechury വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെ പടിപടിയായി കടന്നു വന്ന് സി പി ഐ എമ്മിന്റെ പൊളിറ്റ് ബ്യൂറോ അംഗമായി പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായി മാറിയ അദ്ദേഹം തീർച്ചയായും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വേറിട്ട വ്യക്തിത്വമായിരുന്നു എന്ന് ഞാൻ ഈ അവസരത്തിൽ അഭിപ്രായപ്പെടുകയാണ്. മികച്ച പാർലമെന്റ്, അദ്ദേഹം രാജ്യസഭാ അംഗമായിരുന്ന കാലത്ത് രാജ്യസഭ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾ ഭരണ പ്രതിപക്ഷ ഭേദമന്യേ എല്ലാവരെയും എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ചിരുന്നു, എല്ലാവരുടെയും അഭിനന്ദനങ്ങൾ പിടിച്ചു പറ്റുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പാർലമെന്റിൽ കൊണ്ടുവന്നിട്ടുള്ള പലതരത്തിലുള്ള ബില്ലുകളും അതോടൊപ്പം തന്നെ പ്രമേയങ്ങളും ഒക്കെ തന്നെ വളരെ വിശദമായ ചർച്ചകൾക്ക് ലോക്സഭ രാജ്യസഭയിൽ വിധേയമായിട്ടുണ്ട് വിധേയമാക്കിയിട്ടുണ്ട്. അങ്ങനെ അതുപോലെ തന്നെ യു പി എ ഗവൺമെന്റിന്റെ കാലത്ത് യു പി എ ശക്തിപ്പെടുത്തുന്നതിനും യു പി എ ഗവൺമെന്റ് താഴെ പോകാതിരിക്കാൻ നിരവധി ഫോർമുലകളുമായി മുന്നോട്ട് വന്ന നേതാവാണ് sitaram yechury. ഇന്ത്യയിലെ ജനാധിപത്യ മതേതര പ്രസ്ഥാനങ്ങളെ ഒരുമിപ്പിച്ചു നിർത്തി വർഗീയ ഫാസിസത്തിനെതിരായി സന്ധിയില്ലാത്ത പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത sitaram yechury അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ പോലും മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ നേതാക്കളുമായി നല്ല ബന്ധം, നല്ല സുഹൃത്ത് ബന്ധം സ്ഥാപിക്കുന്നതിൽ, നിലനിർത്തുന്നതിൽ അദ്ദേഹം പ്രത്യേകമായി ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ് ഞാൻ സീതാറാം യെച്ചൂരിയിൽ കാണുന്ന പ്രത്യേകത. ഞാൻ അദ്ദേഹവുമായി ഒരുപാട് യാത്ര ചെയ്യാൻ അവസരം ലഭിച്ചിട്ടുണ്ട്, പല കമ്മിറ്റികൾ അംഗമായിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ പല പ്രഭാഷണം കേൾക്കാനിടയായിട്ടുണ്ട്. എന്തായാലും നമ്മളെല്ലാവരെയും വളരെ പെട്ടെന്ന് ആകർഷിക്കുന്ന, പെട്ടെന്ന് നമ്മളെല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്ന അപൂർവമായ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ശ്രീ sitaram yechury. അദ്ദേഹത്തിന്റെ വേർപാട് തീർച്ചയായും അദ്ദേഹം പ്രതികരിക്കുന്ന പ്രസ്ഥാനമായ സി പി ഐ എമ്മിന് മാത്രമല്ല, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് മാത്രമല്ല, ഇന്ത്യയിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾക്കാകമാനം ശക്തമായി നേതൃത്വം നൽകിയ അദ്ദേഹത്തിന്റെ വിയോഗം നികത്താനാവാത്ത നഷ്ടം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തീർച്ചയായിട്ടും ശ്രീ കൊടിക്കുന്നിൽ, താങ്കൾ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളും ഈ പറയുന്നത് പോലെ വലിയ തോതിൽ പ്രശംസ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ, അദ്ദേഹത്തിന്റെ വാക്കുകളുടെ തീവ്രത, മൂർച്ച നമുക്കറിയാവുന്ന പോലെ ഇപ്പോൾ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിന് ശേഷം ഇന്ദിരാഗാന്ധിയെ മുന്നിൽ നിർത്തി അദ്ദേഹം ജെ എൻ യുവിൽ നടത്തിയ ഒരു പ്രസംഗമൊക്കെ വല്ലാത്ത രീതിയിൽ ശ്രദ്ധേയമായിരുന്നല്ലോ. ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് രാജിയായിരുന്നു ആവശ്യം. പിറ്റേ ദിവസം ഇന്ദിരാഗാന്ധി രാജിവെക്കുകയും ചെയ്തു. അങ്ങനെ ഈ വാക്കുകൾ എത്രയും തീവ്രമായി അവതരിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ ഒരു പാടവം കൂടി ഒന്ന് ഓർത്തെടുക്കാം.
അദ്ദേഹത്തിന് ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനം, ആ ഇംഗ്ലീഷ് ഭാഷയെ എല്ലാവർക്കും മനസ്സിലാകുന്ന തരത്തിൽ ലാളിത്യത്തോടുകൂടി ആ ഭാഷയിൽ പ്രസംഗിച്ച് എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കുന്ന ഒരു മാസ്മരികമായ ഒരു കഴിവാണ് സീതാറാം യെച്ചൂരിക്കുള്ളത്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഹിന്ദിയും നല്ല രീതിയിൽ ഹിന്ദിയിലും നല്ല രീതിയിൽ പ്രസംഗിച്ചു. ആന്ധ്രാപ്രദേശുകാരനായ sitaram yechury തന്റെ ഡൽഹിയിലെ പഠനകാലത്ത് സ്വായത്തമാക്കിയ ഹിന്ദി ഭാഷ ശക്തമായി വഴങ്ങുന്ന, നല്ല രീതിയിൽ വഴങ്ങുന്ന ആ ഒരു ഭാഷയായി അദ്ദേഹം അദ്ദേഹത്തിനെ മാറ്റിയെടുക്കാൻ കഴിയില്ല. അപ്പോൾ ഹിന്ദിയിൽ പ്രസംഗിച്ചാലും ഇംഗ്ലീഷ് പ്രസംഗിച്ചാലും അദ്ദേഹത്തിന്റെ ആ പ്രസംഗ കല അത് എല്ലാവരെയും ആകർഷിക്കുന്ന ഒന്നാണ്. കാരണം അത്രയ്ക്ക് ലളിതമാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം. അദ്ദേഹം ഉപയോഗിക്കുന്ന വാക്കുകൾ ആർക്കും ഒരുപക്ഷെ ഹിന്ദിയിൽ അധികം പരിജ്ഞാനമില്ലാത്തവർക്കും ഒരു ഇംഗ്ലീഷിൽ വലിയ പരിജ്ഞാനമില്ലാത്തവർക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ലളിതമായ ഭാഷയാണ് ഇംഗ്ലീഷ് ഭാഷ, ഹിന്ദി ഭാഷയിലായാലും അദ്ദേഹം പ്രസംഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രസംഗം ലോക്സഭയിൽ സോറി രാജ്യസഭയിൽ sitaram yechury പ്രസംഗിക്കുന്നു എന്ന് പറഞ്ഞാൽ എല്ലാ നേതാക്കന്മാരും സഭയ്ക്കകത്ത്, രാജ്യസഭയ്ക്കകത്ത് ഭരണ പ്രതിപക്ഷ ബെഞ്ചുകളിലെ മുതിർന്ന നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവരെല്ലാം അവിടെ പ്രസന്റ് ആയിരിക്കും. കാരണം എന്താണ്? sitaram യെച്ചൂരിയുടെ പ്രസംഗം അത്രയ്ക്ക് ആകർഷകമാണ്, ഉൾക്കാമ്പുള്ളതാണ്. ആ പ്രസംഗത്തിൽ കേൾക്കാൻ നല്ല ഒരു അത്രയ്ക്ക് കേൾക്കാൻ നല്ല ഗംഭീരമായ പ്രസംഗമാണ്. അതുകൊണ്ടാണ് സഭയിൽ എല്ലാ നേതാക്കന്മാരുടെയും സാന്നിധ്യം ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം മറ്റ് ഡിബേറ്റുകൾ, ഒരു നല്ല ഡിബേറ്ററായിരുന്നു, നല്ലൊരു പ്രഭാഷകനായിരുന്നു. കാരണം എന്താണ്, ഡൽഹിയിലെ മിക്കവാറും എല്ലാ സെമിനാറുകളിൽ, ചർച്ചകളിൽ, സംവാദങ്ങളിൽ അത് sitaram യെച്ചൂരിയുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാകാറുണ്ട്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ മാത്രം സദസ്സുകളിലോ പരിപാടികളിലോ മാത്രം പ്രസംഗിക്കുന്ന, പങ്കെടുക്കുന്ന ഒരു നേതാവല്ല. അദ്ദേഹത്തെ എല്ലാവരും ഉൾക്കൊള്ളുകയും അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ, അദ്ദേഹത്തിന്റെ അഭിപ്രായം കേൾക്കാൻ എല്ലാ ഡൽഹിയിലെ, ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയിലെ എല്ലാവരും തയ്യാറാകും. അങ്ങനെ അവിടെ നടക്കുന്ന, ഡൽഹിയിൽ നടക്കുന്ന പല പ്രഭാഷണങ്ങളിലും പല സെമിനാറുകളും സിമ്പോസിയങ്ങളെ, അതുപോലെ തന്നെ ദേശീയ പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ ശ്രീ sitaram yechury സ്ഥിരം പ്രാസംഗികനായിരുന്നു എന്നുള്ളതും ഞാൻ ഈ അവസരത്തിൽ അനുസ്മരിക്കാൻ ആഗ്രഹിക്കുകയാണ്.